സെന്റ് തെരേസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ജില്ലാ അന്ധതാ നിവാരണ സമിതിയുടെയും ആഭിമുഖ്യത്തിൽ കുറുപ്പന്തറ സെന്റ് സേവ്യേഴ്സ് LP സ്കൂളിൽ വെച്ച് മാർച്ച് 29 ശനിയാഴ്ച സൗജന്യ കണ്ണു പരിശോധനാ ക്യാമ്പും സിനിമാ പ്രദർശനവും സംഘടിപ്പിക്കും. രാവിലെ 9 മണി മുതലാണ് ക്യാമ്പ് ആരംഭിക്കുന്നത്.
സെന്റ് തെരേസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ജില്ലാ അന്ധത നിവാരണ സമിതിയുടെയും ആഭിമുഖ്യത്തിൽ കുറുപ്പന്തറ മണ്ണാറപ്പാറ പള്ളിയോട് ചേർന്നുള്ള LP സ്കൂളിൽ വെച്ച് ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ സൗജന്യ കണ്ണു പരിശോധനയും മരുന്ന് വിതരണവും നടത്തും. ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രൈറ്റ് തോംസന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന സമ്മേളനം മണ്ണാറപ്പാറ പള്ളി വികാരി ഫാദർ ജോസ് വള്ളോംപുരയിടം ഉദ്ഘാടനം ചെയ്യും. മാഞ്ഞൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് KC Mathew ആശംസകൾ അർപ്പിക്കും. ക്യാമ്പിനോടനുബന്ധിച്ച് ബ്രൈറ്റ് പ്രൊഡക്ഷൻസ് അവതരിപ്പിക്കുന്ന ഒരു കഥ ഒരു നല്ല കഥ സിനിമാ പ്രദർശനവും സമ്മാന കൂപ്പൺ വിതരണവും നടക്കും. കൂപ്പൺ നറുക്കെടുപ്പ് ചലച്ചിത്ര താരം കോട്ടയം രമേശ്, ഫാദർ ജോസ് വള്ളോംപുരയിടം, KC Mathew, സംവിധായകൻ പ്രസാദ് വാളാച്ചേരി എന്നിവർ നിർവഹിക്കും. 15ഓളം സമ്മാനമാണ് നൽകുക. ക്യാമ്പിലേക്കും സിനിമാ പ്രദർശനത്തിലേക്കും ഏവരുടെയും സാന്നിധ്യ സഹകരണം ഉണ്ടാകണമെന്ന് ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രൈറ്റ് തോംസൺ പറഞ്ഞു.
സെന്റ് തെരേസ ചാരിറ്റി ട്രസ്റ്റിന്റെയും ജില്ലാ അന്ധനിവാരണ സമിതിയുടെയും ആഭിമുഖ്യത്തിൽ നേത്ര പരിശോധന ക്യാമ്പ് നമ്മുടെ മണ്ണാറപ്പാറ പള്ളിയുടെ സ്കൂളിൽ വെച്ച് നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. 29-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ അങ്ങോട്ട് വൈകുന്നേരം 5 മണി വരെ ഈ ക്യാമ്പ് ഉണ്ടായിരിക്കും. അപ്പം ഈ നേത്ര ക്യാമ്പിലേക്ക് വേണ്ട സൗജന്യ മരുന്ന്, കണ്ണാടി, കണ്ണടകൾ ഇതെല്ലാം ഫ്രീ ആയിട്ടാണ് ഞങ്ങൾ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ നല്ലവരായ നാട്ടുകാരെല്ലാം ഇത് പ്രയോജനപ്പെടുത്തണമെന്ന് ഞങ്ങളെ സംഘാടന താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. കൂടാതെ ഞങ്ങളവിടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഞങ്ങളൊരു സിനിമാ പ്രദർശനവും ഒരു സമ്മാനം കൂപ്പണിന്റെ വിതരണവും ഉണ്ടായിരിക്കും. അതിനും നിങ്ങളെല്ലാവരുടെയും സഹകരണം ഞങ്ങൾ സാദരം ക്ഷണിക്കുകയാണ്.
i4U news, Ettumanoor.